കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
എന്തെന്നാടാ ഇത് നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ?
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
നമുക്ക് മലയാളത്തിനൊരു മഹാകവിയെ കിട്ടിയിട്ടുണ്ട്.
ആര്?
പ്രശാന്ത് നിള.
പ്രശാന്ത്
നിള.
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
അദ്ദേഹത്തിന്റെ കവിത എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ രോമാഞ്ചം ഇപ്പോഴും തീർന്നിട്ടില്ല.
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള നിന്റെ ആ ശേഷിയുണ്ടല്ലോ, സത്യത്തിൽ അതാണ് എന്നെ അട്രാക്ട് ചെയ്തത്.
പിണറായി വിജയൻ, നാടിന്റെ അജയൻ.
അജയൻ.
അജയൻ. തീയിൽ കുരുത്ത കുതിര.
നീ എന്നെ ആക്കല്ലോ.
കുതിരയൊക്കെ തീയിൽ കുരുത്ത് വരുമോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ആയിക്കോട്ടെ.
മണ്ണിൽ മുളച്ച സൂര്യൻ.
മണ്ണിൽ മുളച്ച സൂര്യൻ.
സൂര്യൻ.
ഒന്ന് പോകണ്ട അവിടുന്ന്. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഒരുപാട് വിശേഷമാണ്. കൂടുതലും പക്ഷികളും മൃഗങ്ങളും. പുലി, സിംഹം, ഫീനിക്സ് പക്ഷി.
ഫീനിക്സ് പക്ഷി.
കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന കള്ളക്കോയിലിനെ ആരും ഫീനിക്സ് പക്ഷി എന്ന് വിളിക്കാറില്ല.
മലയാള നാടിൻ മന്നൻ, പടച്ചേകവൻ. നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ പൂവരണി നമ്പൂതിരി, കാരണഭൂതൻ തിരുവാതിര, ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ സഖാവ് തന്നെ. അതിനെ വെല്ലുന്ന അതിമനോഹ, ഇത് ഏറ്റവും മോസ്റ്റ് മോഡേൺ ആണ്.
എന്നെ കൊണ്ടേ പോവുള്ളൂ.
അതായത് ഈ വാചകങ്ങൾ ആ ഘനം കൊണ്ട് തന്നെ.
അതെ, എനിക്ക് അതാണ്, എനിക്ക് അടക്കാൻ പറ്റുന്നില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇതില്ലേ ഈ വീരവിജൃംഭിതൻ ഉണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല, അതൊക്കെ അറിയണ്ടേ. ധൃതംഗ പുളകിതൻ.
അതെ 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 അതെ.
അതുണ്ടോ?
ഇല്ല, അതൊന്നുമില്ല.
അയ്യോ,
അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ താങ്ങൂല ടിജി. ടിജി ഒന്ന് കാണണം ടിജി. ഈ മഹാകാവ്യം ഷൂട്ട് ചെയ്തിരിക്കുന്നത് സിനിമ സ്റ്റൈലിൽ.
കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ.
എന്താ ഉറക്കം വരുന്നു.
എനിക്ക് വളരെ രോമാഞ്ചം ഉണ്ടാക്കി, ഞാൻ വിജൃംഭിതനായി പോയൊരു വാക്കുണ്ട്. അതായത് നോക്കി വായിക്കാം, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ. കഴുതയല്ല, കഴുകൻ.
ഇപ്പൊ ക്ലിയർ ആയി. അല്ല ഡൗട്ട് അടിച്ച് പണ്ടടങ്ങി പോയനെ.
ഈ കഴുകൻ എന്ന് പറയുന്നത് ഒരു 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 വല്ലാത്ത പക്ഷിയല്ലേ? പിണറായി അങ്ങനെയാണോ കഴുകൻ? പ്രശാന്ത് നിളയുടെ ഒരു ഭാവന.
ഭാവനയല്ല, അയാളുടെ ഉപബോധ മനസ്സ് ഇതിലൂടെ പ്രവർത്തിച്ചു.
പക്ഷെ ഞാൻ ഓർത്ത അങ്ങനെയല്ല, ഈ കഴുകന് ഈ ശവങ്ങളൊക്കെ കുത്തി വലിക്കുന്ന ശവന്തീനിയല്ലേ?
ആ, ശവന്തിനിയാണ്.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
തെരഞ്ഞെടുപ്പ് വരുമല്ലേ ഇപ്പൊ, ഇനി ഇപ്പൊ മോദിയുടെ വീഡിയോ ഒക്കെ പരസ്യമൊക്കെ വരും. അപ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും ഇത്
മോദിയൊക്കെ ആയിട്ട് ഇത് താരതമ്യപ്പെടുത്തുമ്പോൾ പോട്ടെ.
നിന്റെ ശ്രദ്ധ വേറെ ആൾക്കാരിലാണ്, സബ്ജക്ട് ശ്രദ്ധിക്കണോ?
എന്താണ് സാർ, ഞങ്ങളുടെ മോദിയാണ് പിണറായി.
മുണ്ടുടുത്ത മോദി.
മുണ്ടുടുത്ത മോദി ചെറുതാക്കരുത്. ഞങ്ങളുടെ അൽ കേരള രാജ്യത്ത്
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മുണ്ടുടുക്കാതെ ഈ മോദി നടക്കുന്നത് കാണരുത്, അത്രേ ഉള്ളൂ. തലയ്ക്ക് ഭ്രാന്ത് കയറിയിട്ട്.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ.
കേരളം ഞങ്ങളൊരു രാജ്യമാണ്. ഞങ്ങൾക്ക് കെ റെയിലുണ്ട്. ഞങ്ങൾ ഇന്ത്യ ഗവൺമെന്റിനുള്ള എല്ലാം കെ ചേർത്തുണ്ടാക്കും ഞങ്ങൾ.
ഉണ്ടായിക്കുക എൻ്റെ പൊന്നെ, മനുഷ്യന് ജീവിക്കാൻ സമ്മതിച്ചാൽ മതി. വേറെ നിങ്ങൾ എന്ത് പേര് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ. ഈ വെറുതെ കേരളം വേണ്ട, കെ കേരളം എന്നാക്കിയാൽ എന്താ? അതും കൂടെ ഒന്ന്
നല്ല ഐഡിയ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഇലക്ഷന് മുമ്പുള്ള കിറ്റിനകത്ത് ഇത്തരം മഹാകവികളുടെ രചനകളുടെ ഒരു പുസ്തകം കൂടെ കൊടുക്കാവുന്നതാണ് അല്ലേ? കുട്ടികളെയൊക്കെ പാടി
എല്ലാ വീട്ടിലും ചെലവ് കൂടാതെ എത്തിക്കാം.
എത്തിക്കാം.
കിറ്റിനകത്ത് ഇട്ടാൽ
കിറ്റിനകത്ത് ഇട്ടാൽ മതി. നമുക്ക് കാത്തിരിക്കാം.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.